കളക്ടർമാരുടെ കയ്യിൽ നിന്ന് മാത്രം jaboticaba മേടിക്കാൻ ശ്രമിക്കും. ഇതുണ്ടോ, ഇതേതാ തൈ എന്ന് മനസ്സിലായോ? ഇത് jaboticabaയിലെ സബാറ എന്ന് പറയുന്ന വെറൈറ്റിയുടെ തൈകളാണ്. ഇത് വിത്ത് തൈയാണ്. നല്ല സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ വളരുന്ന വിത്ത് തൈ കേട്ടോ. അത് jaboticabaയുടെ ഏത് വെറൈറ്റി ആണെങ്കിലും വിത്ത് തൈ മേടിച്ച് വെക്കുക. വിത്ത് തൈ നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും മേടിച്ചോ. മേടിക്കുമ്പം അതിൻ്റെ കുറച്ച് ആധികാരികമായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് ഇതുണ്ട്. നമ്മൾ പുറകെ ഞെട്ടിയിട്ട് ആ ഫ്രൂട്ട് വേറെ പരാഗണം വേറെ മാറിപ്പോവാതെയൊക്കെ നല്ല സൂക്ഷ്മമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന കളക്ടർമാരുടെ കയ്യിൽ നിന്ന് മാത്രം jaboticaba മേടിക്കാൻ ശ്രമിക്കുക. ഇതുണ്ട്, ഇതൊക്കെ സബാറയുടെ തൈയാണ്. ഇതിപ്പം നിങ്ങളുടെ വീട്ടിലിപ്പം സ്ക്രീനിൽ കാണുന്ന പോലെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരു മരമായിട്ട് നമുക്ക് ഫ്രൂട്ടൊക്കെ കിട്ടും. പക്ഷേ ഇത് ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമുക്കൊരു 10 വർഷമൊക്കെ എടുക്കും. മണ്ണിൽ നടുവാണെങ്കിൽ 10 വർഷം എടുത്തു കഴിഞ്ഞാൽ കായ്ക്കുള്ളൂ. അപ്പം ചട്ടിയിലാണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ കായ്ക്കും. കായ്ച്ചിട്ട് മണ്ണിലോട്ട് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം ഈ 2.5 വർഷം കൊണ്ട് കായ്ക്കുന്ന ഹൈബ്രിഡും നമുക്കുണ്ട്. ഇത് താമസിച്ചേ കായ്ക്കും കേട്ടോ. ഇതിൻ്റെ ഇല വളരെ ചെറുതായിരിക്കും. landscape ചെയ്യാൻ വേണ്ടി കുറേ പേര് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇതിന് ചെറിയ ഇലയാണ്. ഈ ഇല കണ്ടാൽ മനസ്സിലാവും, ഇലയുടെ തളിരില കണ്ടാലും മനസ്സിലാവും, ചെറിയ ഇലയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ്, തളിർത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ കാണാൻ ഭംഗിയാണ്. അപ്പോൾ വീടിൻ്റെ മുറ്റത്തൊക്കെ ഒരു ചെടി വെച്ച് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ jaboticabaയുടെ ഇതുപോലത്തെ സബാറയുടെ തൈയൊക്കെ മേടിക്കാം കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പം ഓർഡർ ചെയ്യുന്നവർക്ക് കൊറിയർ ഫ്രീ ആണ് കേട്ടോ.